നമസ്കാരം, എല്ലാവർക്കും Malayali Varthaയിലേക്ക് സ്വാഗതം. ആറുമാസം പിന്നിട്ട യുദ്ധം റംസാൻ നോമ്പുകാലത്തെങ്കിലും അവസാനിക്കുമോ എന്ന് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുകയാണ്. താൽക്കാലിക വെടിനിർത്തലിനായുള്ള മധ്യസ്ഥ ചർച്ചയിൽ ഹമാസിനോ ഇസ്രയേലിനോ ഒരു തീരുമാനത്തിലെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രിയായ അൽ ഷിഫയിൽ സൈനിക നടപടിയിൽ തൊണ്ണൂറ് ഹമാസ് പ്രവർത്തകരെ വധിച്ചതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. ആശുപത്രി വളപ്പിലെ തുരങ്കങ്ങളിൽ കടന്ന സൈന്യം പരിശോധന നടത്തിയതായും ആരോഗ്യ പ്രവർത്തകരും അതുപോലെ പരിക്കേറ്റവരും സ്ത്രീകളും അടക്കം നൂറ്റി എൺപത് പേരെ ഇസ്രയേൽ പിടികൂടി അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റിയതായാണ് വിവരം. ആശുപത്രി പരിസരത്തും കടുത്ത ആക്രമണമാണ് ഇസ്രയേൽ അഴിച്ചുവിട്ടത്. ഗാസയിൽ യുദ്ധം തുടങ്ങിയ ശേഷം ഇത് നാലാം തവണയാണ് അൽഷിഫ ആശുപത്രി ഇസ്രയേൽ ആക്രമിക്കുന്നത്. ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്ന ഗാസയിലെ ഏക ആശുപത്രിയാണിത്. ആശുപത്രിക്കുള്ളിലെ ആയുധ ശേഖരത്തിന്റെ വീഡിയോ പുറത്തുവിട്ടിട്ടുമുണ്ട്. എന്നാൽ ആശുപത്രിയിൽ കടന്ന അതിക്രമം കാട്ടിയ ഇസ്രയേൽ സേന യുദ്ധക്കുറ്റമാണ് ചെയ്തത് എന്ന് ഹമാസ് പ്രതികരിച്ചു. യുക്രൈനിലും ഗാസയിലും യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കുന്നതിന് ലോകരാഷ്ട്രങ്ങൾ ശ്രമിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. എന്നാൽ സമാധാന ശ്രമങ്ങൾക്ക് ഇസ്രയേലിനു മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് യു എസ്. അതിന് അവർ പറയുന്ന കാരണമാകട്ടെ വിട്ടുവീഴ്ചയ്ക്ക് ഇസ്രയേലാണ് അമ്പിനും വില്ലിനും അടുക്കാത്തതെന്നാണ്. ഗാസയിലെ ജനങ്ങൾ അഭയകേന്ദ്രമാക്കിയ ഈജിപ്ത് അതിർത്തി നഗരമായ റഫ ആക്രമിക്കാനുള്ള ശ്രമം ഉപേക്ഷിക്കണമെന്ന് U S president Joe Biden ആവശ്യപ്പെട്ടിരുന്നു. ഈ നിർദ്ദേശം ഇസ്രയേൽ നിരാകരിച്ചത് ബന്ധങ്ങളിൽ അസ്വാരസ്യം ഉണ്ടാക്കി. ആറുമാസം പിന്നിട്ട യുദ്ധം റമസാൻ നോമ്പുകാലത്തെങ്കിലും അവസാനിപ്പിക്കാനുള്ള ശ്രമം ഇസ്രയേലിന്റെ കടുംപിടുത്തം മൂലമാണ് പരാജയപ്പെട്ടതെന്ന സൂചന യു എസ് നൽകുന്നുണ്ട്. എന്നാൽ ഹമാസ് നിലപാടിനെ കുറിച്ച് യാതൊന്നും പറയുന്നതുമില്ല. മധ്യസ്ഥ ചർച്ചയിൽ ഇടഞ്ഞു നിൽക്കുന്ന ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ യു എസിന്റെ ഭാഗത്തു നിന്നും ശക്തമാകുകയാണ്. മധ്യപൂർവ്വദേശത്തെ ആറാം വട്ട സന്ദർശനത്തിന് U S state secretary Antony Blinken തിരിച്ചു. കഴിഞ്ഞ അഞ്ചു തവണയും ഇസ്രയേൽ സന്ദർശിച്ച ബ്ലിങ്കന്റെ യാത്രാ പരിപാടിയിൽ ഇക്കുറി ഇസ്രയേലിനെ കുറിച്ച് പറയുന്നില്ല. സൗദിയിലെ സൽമാൻ രാജകുമാരനെ സന്ദർശിക്കുന്ന അദ്ദേഹം സമാധാന നീക്കങ്ങൾക്ക് മുൻകൈയെടുക്കുന്ന ഖത്തറും സന്ദർശിക്കും. മാത്രമല്ല, അദ്ദേഹം ഗാസയുടെ അയൽ രാജ്യവും വെടിനിർത്തൽ ചർച്ചകളിലെ മധ്യസ്ഥരുമായ ഈജിപ്തിലേക്കും പോകും. വെടിനിർത്തൽ, ഗാസയ്ക്ക് ജീവകാരുണ്യ സഹായമെത്തിക്കൽ, യുദ്ധാനന്തര ഗാസയുടെ ഭാവി എന്നിവ സൗദി ഈജിപ്ത് സന്ദർശന വേളയിൽ ബ്ലിങ്കൻ ചർച്ച ചെയ്യുമെന്ന് വിദേശകാര്യ വക്താവ് മാത്യു മില്ലർ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഗാസയിൽ സൈനിക നടപടി ആരംഭിച്ചതിനു ശേഷം കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി ഓരായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നായി. ഇന്നലെ കൊല്ലപ്പെട്ടത് നൂറ്റിനാല് പേരാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.